ജനിച്ചിട്ട് ആദ്യമായിട്ട് വോട്ട് ചെയ്യാൻ പോകുന്ന ഒരു ഇന്ത്യൻ പൗരനാണ്. ആ രീതിയിൽ എനിക്ക് ഈ കോൺഗ്രസിന്റെയും ബിജെപിയുടെയും പ്രവർത്തകരോട് കുറച്ച് ചോദ്യം ചോദിക്കാനുണ്ട്. ഇതിൽ ഒന്നാമത്തെ അവിടെ വന്ന മുതൽ കേൾക്കുന്നുണ്ട് രാഘവൻ വികസനം മലമറിച്ചു മലമറിച്ചു എന്ന്. ഞാൻ ഇതുവരെ ഒരു വിദ്യാർത്ഥി എന്നുള്ള രീതിയിൽ ഒന്നും കണ്ടിട്ടില്ല. ഞാൻ വേണമെങ്കിൽ കണക്കും കൂടെ നിരത്താം. 7 കോടി MP ഫണ്ടിൽ നിന്നും വെറും 3 കോടി 26 ലക്ഷം മാത്രമേ ചെലവാക്കി.
50%-ൽ താഴെ.
അതെ, അതായത് ചെലവാക്കിയതിനേക്കാൾ കൂടുതൽ 3 കോടി 74 ലക്ഷം രൂപ ലാപ്സ് ആണ്. എന്നിട്ട് ഇവിടെ വിളിച്ച് പറയാം ഞങ്ങൾ വികസനം കൊണ്ടുവരുന്നുണ്ട്, വികസനം കൊണ്ടുവരുന്നുണ്ടെന്ന്. വരാ ഈ മൂന്ന് സാധനമില്ലേ, ഇത് ഇവിടെ രണ്ടാണെങ്കിൽ കോൺഗ്രസിന്റെ പ്രതിനിധിയും ഈ ബിജെപിന്റെ പ്രതിനിധി ഒപ്പം നിർത്താം. കാരണം എന്താ, ഈ കഴിഞ്ഞ ഒരു മാസം കൊണ്ട് മാത്രം പ്രധാനപ്പെട്ട 32 കോൺഗ്രസ്സുകാരാണ് ബിജെപിയിലേക്ക് മറുകണ്ഠം ചാടിയത്. എന്ത് വിശ്വസിച്ചിട്ടാണ് സാർ ഞങ്ങൾ കോൺഗ്രസിന് വോട്ട് ചെയ്യേണ്ടത്?
എന്ത് വിശ്വസിച്ചിട്ടാണ് കോൺഗ്രസിന് വോട്ട് ചെയ്യേണ്ടത്? വളരെ കൃത്യമാണ് ആ ചോദ്യം. ഈ തെരഞ്ഞെടുപ്പിൽ മലയാളി ഒന്നാകെ ചോദിക്കേണ്ട ചോദ്യമാണത്. 2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനകത്ത് നമ്മുടെ നാട്ടിൽ ഇതാ ജനാധിപത്യത്തിന്റെ ലാസ്റ്റ് ബസ്സാണ്, മതനിരപേക്ഷത സംരക്ഷിക്കാൻ ഞങ്ങളെ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വോട്ട് ചോദിച്ചു പോയ ആളുകളാണല്ലോ കോൺഗ്രസ്സുകാർ. അന്ന് ഇടതുപക്ഷം വലിയ പരാജയം നേരിടേണ്ടി വന്നു. പക്ഷേ തെരഞ്ഞെടുത്ത് അയക്കപ്പെട്ട നമ്മുടെ നാടിനകത്തെ UDFന്റെ ഭാഗമായി ജയിച്ചു പോയ MP-മാർ എന്താണ് ഈ നാടിനു വേണ്ടി ചെയ്തത് എന്നൊന്ന് ആലോചിച്ച് നോക്കിക്കേ നിങ്ങൾ. ആ പിഴവ് 2019-ൽ സംഭവിച്ചു പോയ ആ പിഴവ് ഈ തെരഞ്ഞെടുപ്പിൽ കേരളത്തിന് സംഭവിച്ചു പോകരുത് എന്ന് തന്നെയാണ് പറയുന്നത്. നോക്കൂ നിങ്ങൾ, MP ഫണ്ടിൽ നിന്ന് 7 കോടി രൂപ വീതം അനുവദിക്കപ്പെട്ടിട്ട് UDFന്റെ ഭാഗമായി ജയിച്ചു പോയ ഭൂരിഭാഗം MP-മാരും അതിന്റെ പകുതി പണം പോലും വികസനത്തിനായി ചെലവഴിച്ചില്ല എന്നുള്ളതാണ് നമ്മുടെ മുന്നിലുള്ള യാഥാർത്ഥ്യം. എത്ര ചോദ്യങ്ങൾ അവർ പാർലമെന്റിനകത്ത് ഉന്നയിച്ചു, എത്ര പ്രശ്നങ്ങൾ ഈ നാടുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർ പാർലമെന്റിനകത്ത് അവതരിപ്പിച്ചു. സംഘപരിവാർ ഭരണകൂടം, ഫാസിസ്റ്റ് ഭരണകൂടം തൊഴിലാളികളെയും കർഷകരെയും മതന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട മനുഷ്യരെയും വേട്ടയാടാൻ വേണ്ടി ഒട്ടനവധി കരിനിയമങ്ങൾ ഇന്ത്യൻ പാർലമെന്റിനകത്ത് ചൂടോടെ ചുട്ടെടുത്തുകൊണ്ടിരുന്നപ്പോ ഇവരെല്ലാം എന്ത് ചെയ്തു? കോർപ്പറേറ്റുകൾക്ക് ഈ രാജ്യത്തെ തീരെഴുതി കൊടുക്കാൻ സംഘപരിവാർ ഭരണകൂടം തയ്യാറായപ്പോ ഇവർ വല്ലതും മിണ്ടിയോ? മണിപ്പൂരിനകത്ത് കലാപം നടന്നപ്പോ, രാമക്ഷേത്ര നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ തോതിൽ ഈ രാജ്യത്തെ തകർക്കാൻ, മനുഷ്യരെ മതത്തിന്റെ പേരിൽ ഭിന്നിപ്പിക്കാൻ സംഘപരിവാർ തയ്യാറായപ്പോ ഈ ആളുകൾ വല്ലതും ചെയ്തോ? ഒരക്ഷരം മിണ്ടിയോ? നോക്കൂ നിങ്ങൾ, നാടിന്റെ വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് MP ഫണ്ടിൽ നിന്ന് അനുവദിക്കപ്പെട്ട പണം 7 കോടി, അതൊക്കെ പൂർണ്ണമായും ചെലവഴിക്കാനാണ് എല്ലാവരും ശ്രമിക്കുക. പക്ഷെ അതുപോലും ചെലവഴിക്കാൻ തയ്യാറാവാതെ, അതിന്റെ പകുതി പോലും ചെലവഴിക്കാൻ തയ്യാറാവാതെ ഈ നാടിനെ നോക്കി കൊഞ്ഞനം കുത്തല്ലേ അവർ ചെയ്തത്? ഒരു സമരം സംഘപരിവാറിനെതിരായി, നരേന്ദ്രമോദിക്കെതിരായി ഉയർത്തിക്കൊണ്ടുവരാൻ, കേന്ദ്ര ഭരണകൂടത്തിനെതിരായി ഉയർത്തിക്കൊണ്ടുവരാൻ ഇവന്മാർക്ക് കഴിഞ്ഞു? നോക്കൂ, കേരളത്തിനെതിരായി രണ്ട് സമരം അവർ ചെയ്തു. ഒന്ന്, കേരളം കെ-റെയിൽ എന്ന് പറയുന്ന ഈ നാട്ടിലെ മനുഷ്യർക്ക് അതിവേഗത്തിൽ സുരക്ഷിതത്വത്തോടെ സമാധാനത്തോടെ സഞ്ചരിക്കാൻ കഴിയുന്ന ഒരു സംവിധാനം കൊണ്ടുവരാൻ തീരുമാനിച്ചപ്പോൾ അതിനെതിരായി ആ വികസന പദ്ധതിയെ മുടക്കാൻ വേണ്ടി ഡൽഹിയിൽ സമരം ചെയ്തു ഈ UDFന്റെ MP-മാർ. ശബരിമലയിൽ തിരക്കാന്നും പറഞ്ഞുകൊണ്ട് വിശ്വാസികളെ പറഞ്ഞ് പറ്റിച്ചുകൊണ്ട് സമരം ചെയ്തു ഈ UDFന്റെ MP-മാർ.
അതല്ലാതെ ഈ നാടിനു വേണ്ടി എന്ത് ചെയ്തു ഇവർ? എന്തായാലും കോഴിക്കോട്ടെ ഒരു വിദ്യാർത്ഥിയാണ് ചോദിക്കുന്നത്, എന്ത് വിശ്വസിച്ച് ഞങ്ങൾ UDFന് വോട്ട് ചെയ്യണം, കോൺഗ്രസിന് വോട്ട് ചെയ്യണം എന്നതാണ് ചോദ്യം. MP ഫണ്ടിൽ നിന്ന് അനുവദിക്കപ്പെട്ട 7 കോടിയിൽ 50% പോലും ചെലവഴിക്കാതെ ഇതുപോലെ അലസനായ ഒരു UDF മെമ്പറെ ഇനിയും എന്തിനാണ് പാർലമെന്റിലേക്ക് അയക്കുന്നത് എന്നാണ് ചോദിക്കുന്നത്. തീർച്ചയായിട്ടും കോഴിക്കോട് ഇത്തവണ തിരുത്തും എന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയെയാണ് ഇടതുപക്ഷം കോഴിക്കോടിന് മുന്നിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. സഖാവ് എളമരം കരീം കോഴിക്കോടിന് പരിചിതമായ മുഖമാണ്. രാജ്യസഭയിൽ കോൺഗ്രസുകാർ സംഘപരിവാറിന്റെ ബി ടീമായി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഈ കാലഘട്ടത്തിൽ രാജ്യസഭക്കകത്ത് കർഷക പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്ന്, തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്ന് അടിസ്ഥാന വർഗത്തിൽപ്പെട്ട മനുഷ്യർക്ക് വേണ്ടി സംസാരിച്ച നേതാവാണ് സഖാവ് എളമരം കരീം. ഒരുപാട് കാലമായി ഈ നാടിനകത്തെ തൊഴിലാളി പ്രക്ഷോഭങ്ങളിൽ, സമരങ്ങളിൽ, ഉജ്ജ്വലമായ പോരാട്ടങ്ങളിൽ സഖാവ് എളമരം കരീമിനെ നിങ്ങൾക്ക് കാണാൻ വേണ്ടി കഴിയും. ഡൽഹിയിൽ നരേന്ദ്രമോദി ഗവൺമെന്റ് അധികാരത്തിൽ വന്ന അന്ന് മുതൽ ഇന്നുവരെ രാജ്യത്തിന്റെ തലസ്ഥാനത്ത് നടന്ന ഉജ്ജ്വലമായ കർഷക തൊഴിലാളി പോരാട്ടങ്ങളിൽ സഖാവ് എളമരം കരീം അതിന്റെ മുന്നിൽ തന്നെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. സംഘപരിവാറിന് മുന്നിൽ ഒരു പരിധിയുമില്ലാതെ, ഒരു പരിമിതിയുമില്ലാതെ ഈ നാടിനു വേണ്ടി നിലകൊള്ളാൻ, ഈ നാട്ടിലെ മനുഷ്യർക്ക് വേണ്ടി നിലകൊള്ളാൻ തയ്യാറായ മനുഷ്യനാണ്. നോക്കൂ, നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും, ഒന്നാം കർഷക സമര കാലഘട്ടത്തിൽ ആ കർഷകർക്ക് വേണ്ടി സംസാരിച്ചതിന്റെ പേരിൽ സഖാവ് എളമരം കരീം അടക്കമുള്ള 7 MP-മാരെ പാർലമെന്റിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. അന്ന് മാപ്പെഴുതി തന്നാൽ സസ്പെൻഷൻ പിൻവലിക്കാം എന്നായിരുന്നു കേന്ദ്ര ഭരണകൂടം പറഞ്ഞത്. സംഘപരിവാർ ഭരണകൂടത്തെ നോക്കി അരയാള് പോലും മാപ്പെഴുതി തരില്ല, സംഘപരിവാറിന് മുന്നിൽ മുട്ടുമടക്കാൻ ഞങ്ങൾ ഒരുക്കമല്ല എന്ന് പ്രഖ്യാപിച്ച മനുഷ്യനാണ് സഖാവ് എളമരം കരീം. തീർച്ചയായിട്ടും ഈ നാടിനു വേണ്ടി, കേരളത്തിനു വേണ്ടി, നമ്മുടെ രാജ്യത്തിന്റെ ജനാധിപത്യം വീണ്ടെടുക്കുന്നതിന് വേണ്ടി സഖാവ് എളമരം കരീം ജയിക്കണം എന്ന് തന്നെയാണ്. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Abu Areekode.